ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഇന്നലെയും പുതിയ പത്മ അവാർഡുകൾ തീരുമാനിച്ചു, മമ്മൂക്കയ്ക്ക് ഒന്നുമില്ല. കുറേ നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, മമ്മൂക്കയ്ക്ക് ഒരിക്കലും പത്മഭൂഷൺ കൊടുക്കില്ല എന്നുള്ളത്. പത്മശ്രീ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പത്മഭൂഷൺ, അത് പത്മശ്രീ കൊടുത്തിട്ട് എത്രയോ വർഷങ്ങളായി, പക്ഷെ പത്മഭൂഷൺ മമ്മൂക്കയ്ക്ക് കൊടുക്കില്ല എന്നുള്ളത്. അതിന് ശേഷമാണ് പത്മശ്രീക്ക് ശേഷമാണ് മോഹൻലാലിന് പത്മശ്രീ കൊടുത്തു, അതിന് ശേഷം മോഹൻലാലിന് പത്മഭൂഷൺ കൊടുത്തു. എന്തുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് കൊടുക്കാത്തത്? ഏറ്റവും മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ എല്ലാ സിനിമയും സ്വന്തമായി ഡബ് ചെയ്ത് ഇത്രയധികം മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള, വിവിധ ഭാഷകളിൽ നിന്ന് മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇത്രയും വലിയ നടനാണ്, ഇത്രയും ഇപ്പോഴും ഈ എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് വയസ്സിലും സിനിമകൾ ചെയ്ത് ഗംഭീര വേഷങ്ങൾ ചെയ്ത് പ്രതിഫലിപ്പിക്കുന്ന ഒരു നടൻ ഇന്ത്യയിൽ വേറൊരാളില്ല എന്നുള്ളത് നൂറ് ശതമാനം അറിയാം. ലോകത്തിലില്ല, പിന്നെയാണോ ഇന്ത്യയിലും ഇല്ല. അങ്ങനെയുള്ളൊരു നടന് പത്മഭൂഷൺ കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ ഇതിലെ രാഷ്ട്രീയ കളി നമുക്ക് അറിയാൻ സാധിക്കും. മമ്മൂക്ക ഒരു പക്ക ഇടതുപക്ഷക്കാരനാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഇവിടെ രാഷ്ട്രീയമില്ലെങ്കിലോ അല്ലെങ്കിൽ ഇവരുടെ രാഷ്ട്രീയ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലോ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പത്തെണ്ണം കൊടുത്താനാണ് പത്മഭൂഷൺ. പക്ഷേ ഇത് കൊടുക്കുന്നില്ല എന്നുള്ളത് മമ്മൂക്ക ഒരു ഇടതുപക്ഷ പിണറായി പിണറായി വിജയൻ്റെ വലം കൈയായിട്ട് ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ ഒരു ആളാണെന്നുള്ളൊരു ഭാഷ കൊണ്ട് തന്നെയാണ് ഇത് മമ്മൂക്കയ്ക്ക് അവാർഡുകളും അതുപോലെ തന്നെ നാഷണൽ അവാർഡുകളും അതുപോലെ തന്നെ നാഷണൽ ആയിട്ടുള്ള ലെവലിൽ വരുന്ന പത്മഭൂഷണും കൊടുക്കാത്തതെന്നുള്ളത് ഏത് കൊച്ചു കുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അടുത്ത കൊല്ലം കൊടുക്കും. അപ്പോൾ സുരേഷ് ഗോപി വന്നു കേന്ദ്രമന്ത്രി, സുരേഷ് ഗോപി മമ്മൂക്കയുള്ള ബന്ധം കൊണ്ട് ചിലപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ കൊടുക്കാമെന്ന് ചോദിച്ചു, അവിടെയും നടക്കുന്നില്ല. അപ്പോൾ മമ്മൂക്കയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ എം ടി വാസുദേവൻ നായർക്ക് ഇപ്പോൾ കിട്ടിയത് മരിച്ചതിന് ശേഷമാണ്. ഇനി മമ്മൂക്ക മരിച്ചതിന് ശേഷമാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണെന്ന് നമുക്കറിയില്ല. കാരണം മമ്മൂക്ക ഇന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എം ടി വാസുദേവൻ നായർക്ക് പത്മഭൂഷൺ കിട്ടിയതിനെ കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക അതൊരു ഡബിൾ ഗെയിമിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും മരിച്ചു പോയതിന് ശേഷം ആണ് ഇത്രയും വലിയ കലാകാരനായുള്ള ഇത്രയും വലിയ സാഹിത്യകാരനായുള്ള എം ടി വാസുദേവൻ നായർക്കും അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് പത്മഭൂഷൺ കൊടുത്തത്. അതുപോലെ തന്നെയാണ് മമ്മൂക്കയ്ക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് മമ്മൂക്ക ഉദ്ദേശിക്കുന്നത്. കാരണം മമ്മൂക്ക ജീവിച്ചിരിക്കുന്ന സമയം ഈ ഗവൺമെൻറ്റാണ് ഇപ്പോഴും ആണെങ്കിൽ അടുത്ത തവണയോ ആണെങ്കിൽ മമ്മൂക്കയ്ക്ക് കിട്ടാനൊരു യാതൊരു ചാൻസ് ഇല്ല, കൊടുക്കില്ല. അപ്പം പറയും, നമ്മൾ പറയും മുമ്പ് കിട്ടിയുള്ളത് വാജ്പേയിയുടെ ഭരണകാലത്താണ് കിട്ടിയത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാജ്പേയിയുടെ ഭരണകാലം അന്നൊന്നും ഇത്രയ്ക്കും എന്താ പറയുക, വാജ്പേയിയുടെ ഭരണകാലത്തൊന്നും ഇത്രയും എന്താ പറയുക ജാതീയതയും വർഗീയതയും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കൂടുതൽ വർഗീയതയും ജാതീയതയും കാര്യങ്ങളൊക്കെ വന്നത്. ആരൊക്കെ എന്തൊക്കെ വന്ന് പട്ടികൾ ഇതിൻ്റെ അടി താഴെ വന്നിട്ട് കുരച്ചാലും യാതൊരു കാര്യമില്ല. കാരണം മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കൊടുക്കാത്തതിന് വ്യക്തിപരമായിട്ട് എന്തായാലും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ജാതി നിർണയത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിക്കണ്ട് തന്നെയാണ് കൊടുക്കാത്തതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞങ്ങൾ പറയുന്നു. പക്ഷെ നമുക്കിങ്ങനെ ഒരു സന്ദർഭങ്ങളിൽ പറയേണ്ടി വരുന്നു എന്ന് മാത്രം. അപ്പം എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. DASETTAN Thrissur.